എക്സ്ക്യൂസ് മീ, ഈ കുഞ്ഞച്ചൻ മൂലയിലോട്ടുള്ള വഴിയൊന്ന് പറഞ്ഞുതരാമോ? ചേട്ടാ കേട്ടില്ലേ, നമ്മുടെ ഈ കുഞ്ഞച്ചൻ മൂലയിലോട്ടുള്ള വഴിയൊന്ന് പറഞ്ഞുതരാമോ?
കുഞ്ഞച്ചമൂലെ നേരെ പോയിട്ട് അടുത്തോട്ട് പോയാൽ മതി. പൊക്കോ.
ഓ, അപ്പം നേരെ പോയിട്ട് ഇടത്തോട്ട് അല്ലേ? ചേട്ടാ, നേരെ പോയിട്ട് നമ്മൾ ഇടത്തോട്ട് പോകണോ അല്ലേ?
ആടെ നേരെ പോയിട്ട് എടുത്തോട്ട് പോടാ.
ചേടാ, എടാ, ഇത് എന്തൊരു പന്നികളാ ഇത്. ചുമ്മാ ഒന്ന് വഴി ചോദിച്ചതിന് പിടിച്ച് തെള്ളിയേക്കുന്ന. ചോദിച്ചാലോ അവൻ്റെ അടുത്ത്? വേണ്ട, ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ വീണ്ടും എനിക്കിട്ട് താകും.
ബ്രോ, നേരത്തെ എങ്ങനെ പറ്റിപ്പോയത് മനസ്സിൽ വെക്കൊന്നും വേണ്ട. ഞാനൊരു ആലോചനയിൽ ഇങ്ങനെ പറ്റിപ്പോയതാ.
അത് ശരിയാ, പാള് മുണ്ണ എന്നാ രണ്ട് താളം വിട്ടേക്കാം. അല്ല, അല്ലെങ്കിലും ഞാനത് ഇയാളുടെ അടുത്ത് ചോദിക്കാൻ വരുമായിരുന്നു. അങ്ങനെ വഴിയിൽ നിന്ന് തെള്ളും മേടിച്ചോണ്ട് വീട്ടിൽ പോകുന്ന ശീലമേ എനിക്കില്ല.
സോറി, അത് അങ്ങനെ പറ്റിപ്പോയി.
സോറി പറഞ്ഞ അല്ല അല്ല, ഇവിടെ തൻ്റെ അടുത്ത് വളരെ മാന്യമായിട്ടെ, വളരെ ഡീസൻ്റ് ആയിട്ടല്ലേ ഞാൻ ചേട്ടാ കുഞ്ഞച്ചൻ മൂലയായിട്ടുള്ള വഴി ഏതാ എന്ന് ചോദിച്ചത്. കുഞ്ഞച്ചൻ തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, അക്ഷരം മാറിപ്പോയെന്നില്ലല്ലോ. ഞാൻ കൂളായി നിന്നോണ്ടാ, അല്ലെങ്കിൽ എൻ്റെ ഇത് മേടിച്ച് കൂട്ടിയാനെ ഇയാൾ. തൻ്റെ ജോലി എന്തുവാ?
ജോലി പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ, അപ്പൊ പുറത്ത് പറയാൻ കൊള്ളാവുന്ന ഒരു ജോലി പോലും ഇയാൾക്കില്ല. എന്നിട്ടാണ് ഇയാൾ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നത്. ഇത്രയും തണ്ടും തടിയുണ്ടല്ലോ ഇയാൾക്ക്. ഈ ജോലിയൊന്നും ചെയ്യാതെ ഇയാൾ ഇത്രയും നാൾ എന്ത് കൊടുക്കുമായിരുന്നു?
ഇത്രയും നാൾ ഞാൻ അകത്തായിരുന്നു, ഒരു കൊലപാതക കേസിൽ പെട്ട്. എൻ്റെ പേര് പറഞ്ഞാൽ നീ ചിലപ്പോൾ അറിയും, കരടി ഷിബു.
ഇവിടുന്ന് നമ്മൾ നേരെ പോയിട്ട് ആദ്യത്തെ റൈറ്റ് എന്നല്ലേ പറഞ്ഞത്? ആ, ശരിയാ.